കുറഞ്ഞ വിലയിൽ വഴി സൗകര്യത്തോടു കൂടിയ നല്ലൊരു ഷീറ്റിട്ട വീടാണെങ്കിലും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ 15 സെന്റ് സ്ഥലവും ഷീറ്റിട്ട് ഷെയ്ഡ് വാർത്ത വീടുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിൽ സ്ഥിതി ചെയ്യുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും 300 മീറ്റർ മാത്രമാണ്. ഡയറക്റ്റ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും വീടിനുണ്ട്. വീടിന് സിറ്റ് ഔട്ട്, തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും, അത്യാവശ്യം വലിപ്പമുള്ള ഹാൾ, രണ്ട് കോമൺ ബാത്റൂം. വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത്. അത്യാവശ്യം സൗകര്യത്തോടു കൂടിയ കിച്ചൺ.
ഈ 15 സെന്റ് സ്ഥലത്തിനും വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില 22 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ വീണ്ടും ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.